roudram. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എനിക്കിപ്പോൾ എന്തായാലും വരാൻ പറ്റില്ല. വെറുതെ ബുക്കിന് മുമ്പിൽ ഇരിക്കുമ്പോഴാണ് അഞ്ജലി രുദ്ര ഉറക്കെ പറയുന്നത് കേട്ടത്. വൈകുന്നേരം ഏഴുമണി ആവുന്നേ ഉള്ളൂ. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ മൈൻഡ് ഒട്ടും ശരിയല്ല. ഇത്തിരി നേരം പഠിക്കാമെന്ന് കരുതിയിരുന്നാണ്, പക്ഷെ അതിനും പറ്റുന്നില്ല. രുദ്രനെ ചെന്ന് നോക്കുമ്പോൾ ലാപ്പ് തുറന്നു വെച്ചുകൊണ്ട് വളരെ ഗൗരവത്തോടെ എന്തോ ചെയ്യുന്ന കണ്ടു. പിന്നെ അങ്ങോട്ട് പോയി ശല്യം ചെയ്യാതെ നേരെ മുറിയിലേക്ക് പോന്നു. എല്ലാം കൂടി വല്ലാത്തൊരു വിങ്ങൽ. ബുക്ക് അടച്ചു വെച്ചിട്ട് അഞ്ജലി രുദ്രൻ്റെ അരികിലേക്ക് നടന്നു. അവൻ നല്ല ടെൻഷനിലാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ രുദ്രേട്ടാ? അടുത്ത് നിന്ന് ചോദിക്കുമ്പോൾ അവൻ തലചെരിച്ച് നോക്കി. പ്രശ്നം വല്ലതും ഉണ്ടോ? ചോദിക്കുമ്പോൾ അവൾക്കുള്ളിലും ഭയം തോന്നി തുടങ്ങിയിരുന്നു. ജെറിൻ്റെ വാക്കുകൾ വീണ്ടും ഹൃദയം തപ്പിയെടുത്ത് ഓടിക്കൊണ്ടുവന്ന് കയ്യിൽ പിടിപ്പിച്ചു. അവൻ്റെ മുഖമോർക്കുമ്പോൾ ഉണ്ടായിരുന്ന ധൈര്യം കൂടി ചോർന്നുപോയി. ഏയ് ഒന്നുമില്ല. പതിവില്ലാത്തൊരു മുറുക്കം ആ വാക്കുകൾക്ക്. അവനൊന്നും പറയില്ലെന്ന് തോന്നിയിട്ടാണ് അഞ്ജലി തിരികെ നടക്കാൻ തുടങ്ങിയത്. ഡീ ഉദാസേ. അഞ്ജലിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് രുദ്രൻ അവളെ അരികിലിരുത്തി. ടെൻഷനാവണ്ട, നീ ഉദ്ദേശിച്ച പോലെ പ്രശ്നമില്ല. കമ്മീഷണറെ വിളിച്ച് അയാൾക്ക് എന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, അത് പറഞ്ഞിട്ട്. അവളുടെ കണ്ണിലെ ഭയം പതിയെ വിട്ടുപോകുന്നു അവനറിയാൻ കഴിഞ്ഞു. പോകുന്നില്ലേ? അല്പം കഴിഞ്ഞ് അഞ്ജലി രുദ്രനെ നോക്കി ചോദിച്ചു. ഇല്ല. എന്തേ? നിന്നെ തനിച്ചാക്കി എങ്ങോട്ടും പോവരുതെന്നാ അമ്മയുടെ ഓർഡർ, അതനുസരിക്കണ്ടേ? ചിരിച്ചുകൊണ്ടവൻ പറയുമ്പോൾ അവളുടെ ചുണ്ടുകൾ കൂർത്തു. എനിക്ക് പേടിയൊന്നുമില്ല, അവൾ ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പേടിയുണ്ടല്ലോ, നിന്റെ കണക്കിൽ ഞാൻ പേടിത്തൊണ്ടനല്ലേ? നിന്നെപ്പോലെ ചാടിക്കയറി കിസ് ചെയ്യാനൊന്നും നമുക്ക് ധൈര്യമല്ലേ? അതേ ചിരിയോടവൻ പറഞ്ഞു. അവൾ ഇരിക്കാനും എഴുന്നേറ്റ് പോകാനും പറ്റാത്ത അവസ്ഥയിലാണ്. അവനൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. വീണ്ടും അവൻ്റെ ഫോൺ അടിക്കുന്ന കേട്ടു. എനിക്ക് ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാ, ഇല്ല ഞാൻ വന്നിരുന്നു. അഞ്ജലിയെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. ഏയ് കൈവേദനയോടൊന്നല്ല, എൻ്റെ എൻ്റെ വൈഫിടെ ഒറ്റക്കാ. അഞ്ജലിയെ ഒന്ന് നോക്കി പതിയെ രുദ്രനത് പറയുമ്പോൾ അവൾ വിടർന്ന കണ്ണോടെ അവനെ നോക്കി. പിന്നീട് രുദ്രൻ പറഞ്ഞൊന്നും അഞ്ജലി കേട്ടില്ല. ഹൃദയം അവൻ്റെ ആ ഒറ്റ വാക്കിൻ്റെ ചിറകിലേറി ദൂരേക്ക് ദൂരേക്ക് പറന്നുപോയി. ഡീ യൂദാസേ! രുദ്രൻ തട്ടി വിളിക്കുമ്പോൾ അവൾ ഞെട്ടിപ്പോയി. നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയില്ല എന്ന് പറഞ്ഞ സത്യമാണോ? അവൻ ചോദിച്ചു. അഞ്ജലി നെറ്റി വിളിച്ചു. എനിക്കൊന്ന് പുറത്തു പോയേ പറ്റൂ, അവൻ അവിടെ ഭാവം കണ്ടപ്പോൾ പറഞ്ഞു. പോയിട്ട് വാ, എനിക്ക് പേടിയൊന്നുമില്ല, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് രുദ്രൻ്റെ മുഖം തെളിഞ്ഞില്ല. പേടിക്കണ്ട, ആരും അറിയാൻ വേണ്ട, ഞാൻ അകത്തിരുന്നോളാം, പെട്ടെന്ന് വന്നാ മതി, അഞ്ജലി വീണ്ടും പറഞ്ഞു. അല്ലെങ്കിൽ നീയും കൂടി വാ, വണ്ടിയിലിരുന്നാൽ മതിയല്ലോ, രുദ്രൻ പറയുമ്പോൾ അഞ്ജലിയുടെ ഉള്ള സന്തോഷം കൊണ്ട് നിറഞ്ഞു.
തന്നെയോർത്തുള്ള വേവലാതി, അതും സ്നേഹം തന്നെയല്ലേ? അതൊന്നും വേണ്ട, ഏഴ് മണിയിലായിട്ടുള്ളൂ, വേഗം പോയിട്ട് വന്നാൽ മതി. ഒറ്റയ്ക്ക് ഇരിക്കുമല്ലോ അല്ലേ? ഡ്രസ്സ് മാറിക്കൊണ്ട് വന്നിട്ട് രുദ്രൻ വീണ്ടും ചോദിച്ചു. അഞ്ജലി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അരമണിക്കൂർ കൊണ്ട് ഞാൻ തിരിച്ചു വരും, വാതിലടച്ചകത്തിരുന്നു. ഇറങ്ങും മുന്നേ രുദ്രൻ പറഞ്ഞു. അതിനവൾ തലയാട്ടി. സൂക്ഷിച്ചു പോണേ, കൈവയ്യാത്തല്ലേ? കാറിൽ കയറിയിരുന്നവനോട് അഞ്ജലി വിളിച്ചു പറഞ്ഞു. അവനും തലയാട്ടി. വാതിലടച്ചു പോ, ഞാൻ വിളിച്ചിട്ട് തുറന്നാൽ മതി. അവൻ പറയുമ്പോൾ കൈവീശി കാണിച്ചുകൊണ്ട് അഞ്ജലി അകത്തേക്ക് നടന്നു. കനത്ത നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് അഞ്ജലിയുടെ ഫോൺ ബെല്ലടിച്ചു. ഹാളിലെ സോഫയിൽ ചാരിയിരുന്നിരുന്ന അവൾ ഞെട്ടിപ്പോയി. മോളെ, റീത്തയാണ്. അവൾക്കുള്ളിൽ ഇത്തിരി ആശ്വാസം പടർന്നു. രുദ്രൻ പോയപ്പോൾ മുതൽ അരിച്ചെത്തിയ ഭയം അവളെ കീഴ്പ്പെടുത്തി കളഞ്ഞിരുന്നു. ഒറ്റയ്ക്കിരിക്കാനുള്ള പേടിയല്ല, മറിച്ച് വല്ലാത്തൊരു അസ്വസ്ഥതയൊന്നാകെ പൊതിഞ്ഞു. അഞ്ജു, എന്തേ വയ്യേ? ശബ്ദത്തിലെ വിറയലറിഞ്ഞുകൊണ്ടാണ് ആ ചോദ്യം. അവളൊന്ന് ശ്വാസമെടുത്തു. ഏയ് ഒന്നുമില്ലമ്മേ, പെട്ടെന്ന് അമ്മയുടെ വിളി കണ്ടപ്പോ. അഞ്ജലി ചിരിച്ചുകൊണ്ട് പറയാൻ ശ്രമിച്ചു. പക്ഷേ എന്തോ അവൾക്കതിന് കഴിഞ്ഞില്ല. ഹൃദയം പേരറിയാത്തൊരു ഭയത്തിന്റെ പിടിയിലാണ്. വിശേഷം മുഴുവൻ പറഞ്ഞ് റീത്ത ഫോൺ വെച്ചിട്ടും അഞ്ജലി അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. എന്താ പറ്റിയതെന്ന് റീത്ത വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരോട് പറയാൻ മാത്രം എന്താണ് തൻ്റെ പ്രശ്നമെന്ന് അവൾക്ക് അപ്പോഴും അറിയുന്നില്ല. ഒടുവിൽ റീത്ത ഫോൺ വെച്ചതും കോളിംഗ് ബെൽ അടിച്ചതും അവൾ വാതിൽ തുറക്കാൻ ഓടി. ഫോൺ വിളിച്ചുകാരന് വണ്ടി വന്നിന്ന് അറിഞ്ഞില്ലല്ലോ എന്നാണ് അവൾ ഓർത്തത്. അതുവരെയും ഉള്ളിലുണ്ടായിരുന്ന ഭയം അവൻ്റെ തിരിച്ചുവരവോടെ ഇല്ലാതായി പോയിരുന്നു. പക്ഷേ വാതിൽ തുറന്നിറങ്ങിയവൾ അപ്പാടെ വിഴുങ്ങിക്കളയാൻ പാകത്തിന് നിറഞ്ഞ ചിരിയോടെ അവനുണ്ടായിരുന്നു പുറത്ത്. അവളെ ഒന്നാകെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ടവൻ നന്നായി ഒന്ന് ചിരിച്ചുകൊണ്ട് താടി ഒഴിഞ്ഞു. വിറച്ചിട്ട് അവളുടെ മുഖം വിളറി വെളുത്തു പോയിരുന്നു. എന്നെ മറന്നുപോയ മോളെ? ഒന്നുകൂടെ അടുത്തേക്ക് നിന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അഞ്ജലി പെട്ടെന്ന് വാതിലടക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ അത് മുൻകൂട്ടി കണ്ടിരുന്ന പോലെ അവൾ അകത്തേക്ക് തള്ളി നീക്കിക്കൊണ്ട് അവനും അകത്ത് കയറി. ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ വിറച്ചു നിൽക്കുന്നവളെ നോക്കി. ചുണ്ട് കടിച്ചുകൊണ്ട് അവൻ വാതിലടച്ചു. ഇറങ്ങിപ്പോവാൻ പറയണമെന്നും മുഖമടച്ചൊന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷെ അനങ്ങാൻ പോലും പറ്റുന്നില്ല. എത്ര നാളായിട്ട് ഇങ്ങനൊരു അവസരം കൊതിച്ച് നടക്കുന്നുണ്ടെന്നറിയോ നിനക്ക്? ജസ്റ്റിൻ മോഹിച്ചതൊന്നും എനിക്ക് കിട്ടാതെ പോയിട്ടില്ല അഞ്ചുമോളെ. ഈണത്തിൽ ജസ്റ്റിൻ പറഞ്ഞു. അവൾ കൂടുതൽ ചുവരിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവനെ ഭയത്തോടെ നോക്കി. നിന്റെ മറ്റവന്റെ സമ്മാനം നിന്നെ ഒന്ന് തൊട്ടതിന് അതിപ്പോഴെൻ്റെ മുഖത്ത് നീറുന്നുണ്ട്. അവൻ ദേഷ്യത്തോടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അന്ന് അന്ന് ഞാനും കരുതി വെച്ചതാ അവനൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു സമ്മാനം എനിക്ക് തിരിച്ചു കൊടുക്കണമെന്ന്. അവൻ വീണ്ടും അവളെ നോക്കി ചിരിച്ചു. രുദ്രൻ സ്നേഹം കൊണ്ട് മൂടാൻ കൊതിച്ചവൾക്ക് ഞാൻ എൻ്റെ മുഴുവൻ സ്നേഹവും കൊടുത്തു തീർക്കുന്നു. ഒരു മധുര പ്രതികാരം. ചുണ്ടിലൊരു വഷളം ചിരിയോടെ ജസ്റ്റിൻ പറയുമ്പോൾ അഞ്ജലി മനസ്സിൽ പ്രാർത്ഥനയിലാണ്. രുദ്രേട്ടനൊന്ന് വേഗം വന്നിരുന്നെങ്കിൽ, അല്ലാതെ ഒറ്റയ്ക്ക് ഇവനെ നേരിടാനാവില്ല. നിനക്കെന്താ അഞ്ചുമോളെ എന്നോടൊന്നും പറയാനില്ലേ? എവിടെ പോയി നിന്റെ വീറും വാശിയും? ചേട്ടനൊന്ന് കാണട്ടെടി.
അപ്പോഴല്ലേ കളിക്കൊരു ഹരം കൂടുന്നത്. അവൻ അവൾക്ക് തൊട്ടരികിലെത്തിയിരുന്നു. ഓ, അവൻ വരുമെന്ന് വിചാരിച്ചാവുമല്ലേ? എങ്കിലത് വേണ്ട. അവൻ ഇറങ്ങിപ്പോകുന്ന കണ്ടിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. സമയം വളരെ കുറവാ. അവൻ വരും മുമ്പ് ചേട്ടനും പോവണ്ടേ? അതുകൊണ്ട് മോളിങ് വന്നേ, നല്ല കുട്ടിയായിട്ട്. ജസ്റ്റിൻ കയ്യിൽ പിടിക്കും മുന്നേ അഞ്ജലി തെന്നിമാറി. അത് കണ്ടത് ശബ്ദമില്ലാതെ ചിരിച്ചുകൊണ്ട് ജസ്റ്റിൻ തലയാട്ടി. അവൻ വീണ്ടും അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അഞ്ജലി കുതിറി മാറി. ഭയം അവളെ പൂർണ്ണമായും കീഴടക്കിയ പോലെ ആയിരുന്നു. നീ എത്ര നേരം പിടിച്ചേക്കൂടി? അവൻ ചോദിച്ചത് അഞ്ജലി ഒറ്റ വലിക്ക് ചേർത്ത് പിടിച്ചു. കരയും മുന്നേ ജസ്റ്റിൻ അവളുടെ വാ പൊതിഞ്ഞു പിടിച്ചു. അടങ്ങി നിന്നാ ജീവനെങ്കിലും നിനക്ക് ബാക്കി കിട്ടും, ഇല്ലെങ്കിൽ അതുമില്ലാതെയാവും. അതിൻ്റെ പേരിൽ നിന്റെ മറ്റവനെ ഞങ്ങൾ വളരെ എളുപ്പത്തിൽ പൂട്ടും. കാതിൽ അവന്റെ ദുഷിച്ച വാക്കുകൾ. അഞ്ജലി കണ്ണുകൾ ഇറുക്കി അടച്ചു. ജസ്റ്റിൻ കൈകൾ അവളിൽ മുറുകി തുടങ്ങിയ അതേ നിമിഷം തന്നെയാണ് വാതിൽ തുറന്നുകൊണ്ട് രുദ്രൻ കയറി വന്നത്. മുന്നിലെ കാഴ്ചകൾ കണ്ട് ഞെട്ടിപ്പോവേണ്ടതിന് പകരം അവന്റെ ചുണ്ടിൽ ചിരിയാണ്. ഇരയെ കെണിവെച്ച് പിടിച്ച വേട്ടക്കാരന്റെ ശൗര്യം നിറഞ്ഞ ചിരി. അത് കണ്ടപ്പോൾ തന്നെ ജസ്റ്റിന്റെ പിടിയഴിഞ്ഞിരുന്നു. കുതിരിമാർ നീങ്ങിയ അഞ്ജലി അപ്പോഴാണ് രുദ്രനെ കാണുന്നത്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്നവൾക്ക് നേരെ അവന്റെയും കണ്ണുകൾ പാഞ്ഞു. അഞ്ജലി കരഞ്ഞുകൊണ്ട് തന്നെ അവന്റെ നേരെ ഓടി. രുദ്രൻ രണ്ട് കൈയും കൊണ്ട് അവളെ സ്വീകരിച്ച്. കരയണ്ട, ഞാൻ വന്നില്ലേ? പതിയെ പുറത്തു തട്ടിക്കൊണ്ട് അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ആ സമയം രക്ഷപ്പെട്ടു പോകാൻ പഴുതു തേടിയവനെ ഞെട്ടിച്ചുകൊണ്ട് വാതിലടച്ചുകൊണ്ട് റെജിയും സലീമും കൂടി കയറി വന്നിരുന്നു. രുദ്രന്റെ പെണ്ണിനെ മോഹിക്കാൻ നിനക്ക് ഉശിര് പോരാ ജസ്റ്റിൻ. താഴെ വീണ് കിടക്കുന്നവന്റെ നേരെ നോക്കി രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. ജസ്റ്റിനൊന്നും മൂളാൻ കൂടി ആവതില്ല, നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. റെജിയും സലീമും അവരെ നോക്കി സോഫയിൽ ഇരിക്കുന്നു. നീ യൂദാസേ, നീ വന്നേ. രുദ്രൻ കൈകാട്ടി വിളിക്കുമ്പോൾ അഞ്ജലി പേടിയോടെ തന്നെ അവന്റെ അരികിലേക്ക് ചെന്നു. അത്രയും ദേഷ്യത്തോടെ അവനവൾ കണ്ടിട്ടേയില്ലായിരുന്നു. ജസ്റ്റിനെ തള്ളി ചതച്ചുകൊണ്ട് അവൻ പറഞ്ഞ വാക്കുകൾ അതിലേറെ മുഴച്ചു നിന്നത് അഞ്ജലി രുദ്രന്റെ പെണ്ണാണെന്ന് തന്നെയായിരുന്നു. ഒരിക്കലും ഇവൾക്ക് നേരെ നിന്റെ ദൂഷിച്ച നോട്ടം ചെന്നതിനുള്ളത് അന്നേ നിനക്ക് ഞാൻ തന്നല്ലേ ജസ്റ്റിനെ. പിന്നെയും ചെറിന്റെ ധൈര്യത്തിലാവും നീ വീണ്ടും വന്നത് അല്ലേ? രുദ്രൻ ചോദിക്കുമ്പോൾ അഞ്ജലി ഞെട്ടിക്കൊണ്ട് രുദ്രനെയും ജസ്റ്റിനെയും മാറി മാറി നോക്കി. ചേട്ടായിയാണോ ഇവനെ ഇങ്ങോട്ട് വിട്ടത്? എത്ര ഒതുക്കി പിടിച്ചിട്ടും അവളിൽ നിന്നൊരു കരച്ചിലുയർന്നു. അതേ നിമിഷം രുദ്രന്റെ കൈകൾ അവളിൽ ഒന്നുകൂടെ മുറുകി. തളർന്നു തൂങ്ങിയതുപോലെ തന്റെ നെഞ്ചിൽ പതുങ്ങിയ അവളെ അവനെത്ര മുറുകി പിടിച്ചിട്ടും മതിയാവാത്ത പോലെ ആ കൈകൾ വീണ്ടും വീണ്ടും മുറുകി. ഒരാക്സിഡന്റ്, അങ്ങനെ ഇവനെക്കുറിച്ച് പുറലോകം അറിയാൻ പാടുള്ളൂ. കോടതി വഴി ജയിലിൽ പോയി സുഖിച്ച് ജീവിക്കാൻ നിന്നെ ഞാൻ വെറുതെ വിടില്ല ജസ്റ്റിൻ. ചെയ്തു കൂട്ടിയതോർത്ത് ജീവിക്കാൻ വേണ്ടി വെറുമൊരു പാഴ്ത്തടി അങ്ങനെ വേണം ഇനി എനിക്കിവനെ കാണാൻ. ബാക്കി വരുന്ന ഞാൻ നോക്കിക്കോളാം, മനസ്സിലാവുന്നുള്ളാ? രുദ്ര റെജിയെയും സലീമിനെയും നോക്കിയിട്ട് പറഞ്ഞു. ജസ്റ്റിന്റെ ഞെരക്കവും അഞ്ജലിയുടെ കരച്ചിലും മാത്രം കേൾക്കാം. സലീമും റെജിയും തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു.
നീ വിഷമിക്കേണ്ട ജസ്റ്റിൻ, നിന്നെ വിട്ടവനും അധികം വൈകാതെ തന്നെ കിട്ടിയിരിക്കും. രുദ്രന്റെ മുഖത്ത് ക്രൂര നിറഞ്ഞൊരു ചിരിയുണ്ടായിരുന്നു അത് പറയുമ്പോൾ. ഹ, ഇനിയും എന്തിനാ യൂദാസ് നീ കിടന്ന് വിറക്കുന്നത്? അവരിറങ്ങിപ്പോയിട്ടും കിടക്കയിൽ കൂനിക്കൂടിയിരിക്കുന്നവൾക്ക് നേരെ നോക്കി ചോദിച്ചുകൊണ്ട് രുദ്രൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അവൾ ഞെട്ടിക്കൊണ്ട് ഒന്നുകൂടെ പുറകിലേക്ക് വലിഞ്ഞു. അത്രമാത്രം പേടിച്ചു പോയതുകൊണ്ടായിരിക്കും അതെന്ന് അവനും മനസ്സിലായി. ജസ്റ്റിനും ചെറിയനും രണ്ട് ദിവസമായി ഈ പരിസരത്തെ ചുറ്റിക്കറങ്ങി നടപ്പുണ്ടെന്ന് അറിഞ്ഞിരുന്നു. പറ്റിയൊരു അവസരമാണ് അവർ തേടുന്നതെന്നും മനസ്സിലായി. അങ്ങനെ ഒരു അവസരമൊരുക്കി കൊടുത്ത മനഃപൂർവ്വമാണ്. റെജി വിളിച്ചിട്ടാണ് പുറത്തേക്ക് പോയത്. അവനൊരു നെടുവീർപ്പോട് അഞ്ജലിയെ നോക്കി. കൈകൊണ്ട് തന്നെ മുടിയൊന്ന് ചീകി ഒതുക്കി കിടക്കയിൽ വന്നിരുന്നു. ഡേ യൂദാസേ! തലകുനിച്ചിരിക്കുന്നവളെ തട്ടി വിളിക്കുമ്പോൾ ഞെട്ടിക്കൊണ്ട് അവൾ ചുമരിൽ ചാരിയിരുന്നു. നിനക്ക് എന്നെയാണോ യൂദാസെ ഭയം? അത് ചോദിക്കുമ്പോൾ അവൻ്റെ സ്വരത്തിൽ വേദനയാണ്. അഞ്ജലി അവനെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അപ്പോഴും ആ കണ്ണിലെ നനവ് മാറിയിട്ടില്ല. പേടിക്കണ്ട, ആരും നിന്നെ ഇനി ഒന്നും ചെയ്യില്ല. ഞാനുണ്ടാവും, എന്നുമുണ്ടാവും. അവനറിയാതെ തന്നെ ഉള്ളിലെ സ്നേഹം പുറത്തു വരുന്നുണ്ട്. കാരണം അത്രമേൽ തകർന്നിരിക്കുന്നവളെ കാണുമ്പോൾ അവൾ അനുഭവിക്കുന്നതിനേക്കാൾ വേദന അത് അവനിലാണ്. വാ, നേരെ ഒരു പടായി വല്ലതും കഴിക്കണ്ടേ? അവൻ അലിവോട് അഞ്ജലിയുടെ കൈ പിടിച്ചു. എനിക്ക് വേണ്ട രുദ്രേട്ടാ. അഞ്ജലി അടഞ്ഞുപോയ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. അതെന്താ യുദാസ് നിനക്ക് വേണ്ടാത്ത? ഏ? രുദ്രൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ടായിട്ടാ, ഞാൻ വാരിത്തരാടി. കണ്ണിലേക്ക് നോക്കി അവൻ പറയുമ്പോൾ അഞ്ജലി മുഖം കുനിച്ചു. എന്നാ പിന്നെ എനിക്കും വേണ്ട. രുദ്രനും കിടക്കാനൊരുങ്ങി. വാ കഴിക്കാം. അവനൊന്നും കഴിക്കാൻ കിടക്കാനൊരുങ്ങുന്ന കണ്ടുകൊണ്ടാണ് അഞ്ജലി വേഗം പറഞ്ഞത്. രുദ്രന്റെ മുഖത്ത് നിറയെ ഒരു കള്ളച്ചിരിയുണ്ടായിരുന്നു അത് കേൾക്കുമ്പോൾ. കിടക്കയിൽ നിന്ന് നിരങ്ങിയിറങ്ങിപ്പോയവൾക്ക് പുറകെ തന്നെ അവനും ചെന്നു. അഞ്ജലി ആദ്യം ചെന്ന് മുഖമൊന്ന് കഴുകി തുടച്ചു. അവൾ ചൂടാക്കിയെടുത്തു വെച്ച ഭക്ഷണം ഓരോന്നും ടേബിളിൽ കൊണ്ടുവച്ചത് രുദ്രനാണ്. ഒടുവിൽ കഴിക്കാൻ അവൾ വരുവോളം അവനും കാത്തിരുന്നു. അഞ്ജലി വന്നിരുന്നപ്പോൾ ഒരു പ്ലേറ്റ് മാത്രമേ അവൻ എടുത്തിട്ടുള്ളൂ. എവിടെ പോവാ? വീണ്ടും എഴുന്നേറ്റ് പോവാൻ നിന്നവളെ അവൻ പിടിച്ചിരുത്തി. ഒരു പ്ലേറ്റ്. അഞ്ജലി പ്ലേറ്റിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. രണ്ട് ദിവസം നീയല്ലേ യുദാസ് എനിക്ക് ചോറ് വാരി തന്ന്, ഇന്ന് ഞാനത് തിരികെ ചെയ്യും. അതെൻ്റെ അവകാശമാണ്. രുദ്രൻ പറയുന്നതിനിടെ തന്നെ ചോറുരുട്ടി അവൾക്ക് നേരെ നീട്ടി. തികച്ചും ശാന്തമായ ആ മുഖം അല്പം മുന്നേ രൗദ്രരൂപത്തിൽ മുന്നിൽ നിന്നവനല്ലെന്ന് പോലും തോന്നി അഞ്ജലിക്ക്. ദേ, ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് കരഞ്ഞ ചവിട്ടിയെടുത്ത് ഞാൻ ആ തോട്ടിക്കളയട്ടെ യുദാസേ. വീണ്ടും കണ്ണ് നിറച്ചവളെ നോക്കി രുദ്രൻ പറഞ്ഞു. അവൾ പുറം കൈ കൊണ്ട് കണ്ണു തുടച്ചു. ദേ, നിന്റെ ഈ വാടിയ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. സത്യം പറയാലോ, നിനക്ക് ആ പഴയ വീറും വാശിയുള്ള സ്വഭാവമായിരുന്നേ ഞാനൊന്ന് പ്രണയിക്കാൻ ട്രൈ ചെയ്തേനെ. ചിരിച്ചുകൊണ്ടവൻ പറയുമ്പോൾ അഞ്ജലി ചിരിച്ചു.
കഴിഞ്ഞ കുറച്ച് സമയം മുമ്പ് രുദ്രൻ്റെ പെണ്ണിനെ തൊട്ടു എന്നുള്ള കലിപ്പോടെ ഒരുത്തനെ കൊല്ലാക്കൊല ചെയ്ത് വിട്ടവനാണ്. സ്വന്തം നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഇവളെൻ്റെ പെണ്ണാണെന്ന് ചങ്കുറപ്പോടെ പ്രണയത്തോടെ വിളിച്ച് പറഞ്ഞവനാണ്. പ്രണയിക്കാൻ ശ്രമിക്കാമെന്ന് പറയുന്നു. ചിരിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യും? അവനെ തന്നെ നോക്കിയിരുന്നുകൊണ്ട് അവൾ ബാക്കി കൂടി വാങ്ങി കഴിച്ചു. അവൾക്ക് കൊടുക്കുന്നതിനൊപ്പം തന്നെ അവനും കഴിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് അവൾ അതെല്ലാം ഒതുക്കി വരുന്നവരെയും ഫോണും നോക്കി അവളുടെ അരികിൽ തന്നെ അവനും ഉണ്ടായിരുന്നു. ഡേ യൂദാസേ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഈ രാത്രി. അതിങ്ങനെ കരഞ്ഞു തീർക്കണോടേ? ചിരിച്ചുകൊണ്ടവൻ പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ നാണം പൂത്തിരുന്നു. രുദ്രേട്ടാ. എന്താടീ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.